നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ ഇട്ടിരുന്നു റബ്ബർ വെട്ടുന്നതിൻ്റെ. അപ്പം കുറേ പേര് ചോദിച്ചിരുന്നു എങ്ങനെയാണ് കത്തി റബ്ബർ കത്തി പിടിക്കേണ്ടതെന്ന്. റബ്ബർ കത്തി പിടിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഒരുപാട് റബ്ബർ വെട്ട് പുലികൾ ഇത് കാണുന്നുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടല്ല, അവരെല്ലാം കൂടി തെറിയും പിടിച്ച് പുറകെ കൂടണ്ട. ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഇൻബോക്സിലൊക്കെ ആയിട്ട് എങ്ങനെയാണെന്നൊന്ന് ഒരു വീഡിയോ ചെയ്യുമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന കേട്ടോ. ദയവ് ചെയ്തിട്ട് റബ്ബർ വെട്ടുന്ന ഒരുപാട് റബ്ബർ വെട്ടുന്ന ആൾക്കാരുണ്ട്, അവർ ചീത്ത വിളിക്കരുത്, അവർക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ കത്തി പിടിക്കുന്നത് ഇടത്തെ കയ്യിൽ നമ്മളിത് ഇങ്ങനെ പിടിക്കും, വലത്തെ കൈ കൊണ്ട് പിടിയേലും പിടിക്കും. ഞാൻ പിടിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതായത് ഈ ചൂണ്ടുവിരൽ ഇവിടെ പിടിച്ചിട്ട് ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കും. നമ്മൾ ഒട്ടുപാല് പറിച്ചെടുക്കുന്നത് ഇതാ ഇങ്ങനെ ആ കത്തിയുടെ അറ്റം വെച്ചിട്ടാണ്. താഴോട്ട് മുൻകാനം ഒത്താൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ പിടിക്കും, ഇതിങ്ങനെ പിടിക്കും. എന്നിട്ട് നമ്മൾ മുൻകാലം ഒത്തും. ശേഷം ഇങ്ങനെ നിൽക്കുന്ന കത്തി ഇതാ ഇങ്ങനെ തിരിയും. അപ്പം ഈ കൈ ഇവിടെ വരും, നമ്മൾ ആദ്യം പിടിച്ച കൈ ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇനി കട്ടി കൂട്ടി പൂള് പോകുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ കൊടുക്കുന്ന ഈ പ്രഷർ ഉണ്ടല്ലോ, അതിനനുസരിച്ചിട്ടാണ് പൂളിൻ്റെ കട്ടി കൂടുന്നത്. ഇതിൽ എത്രത്തോളം പ്രഷർ താഴോട്ട് പ്രസ് ചെയ്യുന്നോ അതിനനുസരിച്ചിട്ടാണ് പൂളിൻ്റെ കട്ടി കൂടുന്നത്. അപ്പോൾ പിന്നെ ഒരു കാര്യം ഇതുണ്ടോ, ഇതിപ്പോൾ ഏറ്റവും കട്ടി കുറച്ചിട്ടാണ് നമ്മൾ വെട്ടുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രഷർ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ കട്ടി കൂടും, താഴോട്ടുള്ള കനം കൂടും. പിന്നെ ഇത് തടിയെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഒന്ന് അടുത്ത് കാണിച്ച്, ഇങ്ങനെ കത്തി കത്തി ഇങ്ങോട്ട് മലന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ അറ്റം പോയിട്ട് ഇതാ ഇവിടെ കുത്തും കണ്ടോ. അവിടെ കുത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പാൽപ്പട്ട മുറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ തണ്ണിപ്പട്ടയുണ്ട്, ആ പട്ടയും മുറിഞ്ഞു കഴിഞ്ഞാൽ തടിയെ തട്ടും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ശരിക്കും തൊണ്ണൂറ് ഡിഗ്രിയിൽ ഇതിന് പാരലായിട്ട് തന്നെയാണ് പിടിക്കേണ്ടത്. പിന്നെ മലന്ന് പോകാതിരിക്കാൻ കുറച്ച് ഉള്ളോട്ട് ചെരിച്ച് പിടിച്ചാൽ മതി എന്ന് പറഞ്ഞതിനും കുറേ പേര് കമൻറ്റ് പറഞ്ഞിരുന്നു അങ്ങനെ പറയാൻ പാടില്ല എന്ന്. അങ്ങനെ പറഞ്ഞതിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ സ്വാഭാവികമായിട്ട് ഉള്ളോട്ട് പിടിക്കുമ്പോൾ ഈ മരത്തെ തട്ടിയിട്ട് അത് നേരെ ആവും ഓട്ടോമാറ്റിക്കായിട്ട്. അതുകൊണ്ടാണ് അത് എപ്പോഴും ഉള്ളോട്ട് പിടിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയാണ് കത്തി പിടിക്കേണ്ടത്. ഈ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുന്നു, ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുന്നു, എന്നിട്ട് ഇങ്ങനെ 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 വെട്ടുന്നു. ഇതാണ് ഇത് പ്രസ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് പൂളിൻ്റെ കട്ടി ആശ്രയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ സ്ലോട്ടർ വെട്ടുമ്പോൾ കത്തി എങ്ങനെ പിടിക്കുന്നതെന്ന് കാണിച്ചു തരാം.